അപ്പോൾ ഇന്നൊരു വ്യത്യസ്തമായ വീഡിയോ ആണ്. വീഡിയോ എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മുടെ നാട്ടിലിപ്പോൾ പോർക്കിൻ്റെ മീറ്റ് നല്ലതുപോലെ കിട്ടി തുടങ്ങുന്നുണ്ട്. നേരത്തെയൊക്കെ പോർക്കിൻ്റെ മീറ്റ് കിട്ടാൻ വലിയ പാടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് പോർക്ക് മീറ്റ് വാങ്ങിയായിരുന്നു. അപ്പോൾ ഈ പോർക്ക് മീറ്റ് കൊണ്ട് 3 ഐറ്റം ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ് കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ പോർക്ക് കൊണ്ടൊരു ചില്ലി, അതുപോലെ തന്നെ Pork റോസ്റ്റ്, Pork ഫ്രൈ. ഇതെങ്ങനെ നമുക്ക് ഒരു പ്രാവശ്യം, അതായത് ഒരു പ്രാവശ്യം വേവിച്ചിട്ട് അതിൽ തന്നെ നമുക്ക് ഇതെല്ലാം ചെയ്യാൻ പറ്റും. അത് എങ്ങനെയാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ആദ്യം പോർക്ക് മീറ്റ് നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തായിരുന്നു. കഴുകി വൃത്തിയാക്കിയ ശേഷം അതിൽ മഞ്ഞപ്പൊടി, ഉപ്പും കുരുമുളക് പൊടി ഇട്ടിട്ട് അത് വേവിക്കാനായിട്ട് കുക്കറിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ കുക്കറിലേക്ക് വെച്ച ശേഷം നമുക്കിതൊരു 3 വിസിലടുപ്പിച്ച് വേവിച്ചെടുക്കാം. അങ്ങനെ 3 വിസിലടിച്ച് വേവിച്ച ശേഷം ദാ ഈ കാണുന്ന രീതിയിൽ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം വേണമെന്ന് വെച്ചാൽ ഒരു പാത്രത്തിൽ ഒരു അര ഗ്ലാസ് വെള്ളം എടുത്ത് അതിലൊരു 2 സ്പൂൺ കോൺഫ്ലവർ പൊടിയിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യണം. എന്നിട്ട് അതിലേക്ക് തന്നെ നമ്മളൊരു 2 സ്പൂൺ സോയാ സോസും അതുപോലെ തന്നെ ഒരു 2 സ്പൂൺ ടൊമാറ്റോ സോസും ഒഴിക്കുകയാണ്. ഇനി നമുക്ക് ചില്ലി ഉണ്ടാക്കാൻ വേണ്ട പാത്രം അടുപ്പിൽ വയ്ക്കാം. അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണയല്ല എടുത്തേക്കുന്നത്, പോർക്ക് വേവിച്ച് അതിൻ്റെ നെയ്യ് തന്നെയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അതിലേക്ക് നീളത്തിലരിഞ്ഞ ഇഞ്ചിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും നമ്മളിട്ട് അതൊന്ന് നല്ലതുപോലെ ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർക്കണം. ഞാനിവിടെ സാധാ മുളക് പൊടിയാണ് 2 സ്പൂൺ ചേർത്തേക്കുന്നത്. അങ്ങനെ ആ മുളക് പൊടിയുടെ പച്ചമണമൊക്കെ മാറിയപ്പോഴത്തേക്ക് നമ്മൾ വലുതായിട്ട് അരിഞ്ഞ സവാള, അതായത് നമ്മൾ ചില്ലിക്ക് ഏത് സൈസാണ് സവാള ഇടുന്നതെന്ന് അറിയാലോ, ആ സൈസിൽ അരിഞ്ഞ സവാള, അതുപോലെ തന്നെ ക്യാപ്സിക്കം, അതുപോലെ തന്നെ ഞാൻ ഇതിൽ ഒരു കാര്യം കൂടെ അഡീഷണൽ ചേർക്കുന്നുണ്ട്, കുറച്ച് ക്യാരറ്റും കൂടെ അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് മൂന്നും കൂടെ ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതെന്തായാലും അതിൽ കിടന്നൊരു ഈ ചില്ലിക്കെന്ന് പറഞ്ഞാൽ സാധാരണ അങ്ങനെ ഒരുപാട് വെന്ത് പോകണ്ട. അപ്പോൾ ചെറിയ രീതിയിൽ വാടിയാൽ മതി. അതിലേക്ക് ആവശ്യമുള്ള ഉപ്പും ചേർത്ത്, അതുപോലെ തന്നെ നമ്മൾ നേരത്തെ ഒരു മിക്സ് ഉണ്ടാക്കി വെച്ചിരുന്നല്ലോ, കോൺഫ്ലവർ പൊടി, സോയാ സോസും അതുപോലെ തന്നെ ടൊമാറ്റോ സോസും കൂടെ ആ ഒരു വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിക്കുകയാണ്. അത് ഒഴിച്ചൊരു 2-3 മിനിറ്റ് ആയപ്പോൾ തന്നെ അത് നല്ല രീതിയിൽ കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി വേവിച്ച് ചെയ്യുന്ന പോർക്ക് ഇതിലേക്ക് മിക്സ് ചെയ്യാം. അപ്പോൾ ചില്ലി പോർക്കിൻ്റെ ഏകദേശം ജോലികളെല്ലാം കഴിഞ്ഞ് ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്തൊന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതി. അതിനുശേഷം പിന്നെ നമുക്ക് ഇതിലേക്കെന്ന് പറയുന്നത് കുറച്ച് സ്പ്രിംഗ് ഓണിയൻ കൂടെ ചേർക്കുകയാണ്. അതുപോലെ തന്നെ കുറച്ച് മല്ലിയില. അപ്പോഴത്തേക്ക് നമ്മൾ ആ ചില്ലി പോർക്ക് ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇത് നമ്മൾ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യമാണ്. അപ്പോൾ ഒരു ദിവസം എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല, നമ്മളിനി അടുത്ത സ്റ്റെപ്പിലോട്ട് പോവുകയാണ്. അപ്പോൾ ആ ചില്ലി പോർക്ക് നല്ലപോലെ മിക്സ് ചെയ്തപ്പോഴത്തേക്ക് അത് റെഡിയായി. നമ്മളെ പോർക്ക് ചില്ലി ഇതാ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയേക്കാണ്. സംഭവം അടിപൊളിയല്ലേ? അടുത്ത് നമ്മൾ ഉണ്ടാക്കുന്നത് പോർക്ക് റോസ്റ്റാണ്. അപ്പോൾ അതിനും നേരത്തെ നമ്മൾ ചെയ്തതുപോലെ ആ പോർക്കിൻ്റെ തന്നെ നെയ്യാണ് കുറച്ചെടുത്തേക്കുന്നത്. അതിലേക്ക് നമ്മൾ ആവശ്യമുള്ള കടുക് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഉലുവ ഇടുകയാണ്. അത് കഴിഞ്ഞിട്ട് മസാലകളെല്ലാം ഇടാം. മസാല എന്ന് പറഞ്ഞാൽ അറിയില്ല, ഗ്രാമ്പു അതൊന്നും പൊടിച്ച മസാലയല്ല, അല്ലാതെ ആയിട്ടുള്ള മസാലകൾ എല്ലാം കൂടെ ഇടുകയാണ്. അപ്പോൾ അന്ന് ചൂടായി വന്നപ്പോഴത്തേക്ക് നമുക്കതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് അരച്ചത് 2 സ്പൂൺ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പില എത്ര കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല അടിപൊളി സാധനമല്ലേ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള കറിവേപ്പില ചേർത്ത് ചെറിയ ഉള്ളികളെ ചേർത്ത് നമുക്ക് ഇനി നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മളിതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർക്കണം. ഉപ്പ് ചേർക്കുമ്പോൾ വേറെ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ നേരത്തെ പോർക്ക് വേവിച്ചപ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഉപ്പ് കൂടി പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്കിനി തക്കാളി അരിഞ്ഞും കൂടെ ഇതിലോട്ട് ചേർക്കാം. തക്കാളിയും കൂടെ അരിഞ്ഞ് ചേർത്ത് കഴിഞ്ഞാൽ അതുകൂടെ ഒന്ന് വെന്തുടയുന്ന ഒരു സമയം നമുക്ക് വെയിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള മസാലകൾ ചേർക്കുകയാണ്. അപ്പോൾ ഇതിലേക്കുള്ള മസാലകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ ചൂടാക്കി വെച്ചിട്ടുണ്ട്. അതിൽ മുളക് പൊടിയും മല്ലിപ്പൊടിയാണ് നമ്മൾ ചേർത്തത്. അതുപോലെ തന്നെ പോർക്കിൻ്റെ ഒരു മസാലയും നമ്മൾ 2 സ്പൂൺ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടെ ചേർത്ത് നമുക്ക് മസാല റെഡിയായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേവിച്ച് ചെയ്യുന്ന പോർക്ക് ഇതിലേക്ക് ചേർക്കാം.
അപ്പോൾ നമ്മളെ മസാലയൊക്കെ അടിപൊളിയായിട്ട് സെറ്റായിരിക്കുകയാണ്. അതിൻ്റെ ഗ്രേവിയൊക്കെ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി വേവിച്ച് വെച്ചിരിക്കുന്ന Pork അതിലേക്ക് ചേർക്കുകയാണ്. അപ്പോൾ Pork ചേർത്ത് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തെടുത്തിട്ട് കുറച്ച് സമയം ഇതൊന്ന് ആ ഒരു തീയിൽ കിടന്ന് നല്ലതുപോലെ അത് തമ്മിൽ ആ മസാല ഒന്ന് തമ്മിലൊന്ന് മിക്സായി വരണം. അപ്പോഴത്തേക്ക് നമ്മളെ Pork റോസ്റ്റ് റെഡിയാവും. അങ്ങനെ നമ്മളെ Pork റോസ്റ്റ് ഇതാ അന്തിമ ഘട്ടത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചേർക്കാം. അപ്പോൾ അതാ Pork റോസ്റ്റ് ഇവിടെ റെഡിയായിരിക്കുകയാണ്. വേണ്ട, സംഭവം സെറ്റായി. Pork റോസ്റ്റ് ഇതാ അങ്ങനെ രണ്ടാമത്തെ ഐറ്റം ഇതാ റെഡിയായി. ഇനി അടുത്താണ് നമ്മൾ ഇന്നത്തെ ഐറ്റത്തിലെ ഏറ്റവും എളുപ്പമുള്ള പണി എന്നുള്ളത്. അടുത്ത് നമ്മൾ ചെയ്യുന്നത് Pork ഫ്രൈ ആണ്. അത് വേറെ ഒന്നും വേണ്ട, നമ്മളൊരു പാൻ എടുക്കുക. പാനിൽ നമ്മൾ ആ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന റോസ്റ്റ് കുറച്ച് കോരി അതിലേക്ക് ഇടുക. അങ്ങനെ പാനിലേക്കിട്ട് നല്ലതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇളകി കൊടുക്കണം. അപ്പോൾ അങ്ങനെ ഇളകി കൊടുത്തോണ്ടിരിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ആ ഒരു കളറൊക്കെ മാറി നല്ല ഡാർക്ക് കളറായിട്ട് വരും. അപ്പോൾ ഡാർക്ക് കളറാകുമ്പം ഫ്രൈക്ക് എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ ഒന്ന് കുരുമുളക് പൊടി ചേർക്കണം. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ കുരുമുളക് പൊടി ചേർക്കണം. അപ്പോൾ നമ്മുടെ അടിപൊളി എല്ലാവർക്കും കണ്ടു കഴിഞ്ഞാൽ വായിൽ വെള്ളം ഊറുന്ന അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള Pork ഫ്രൈ ഇതാ റെഡിയായി പ്ലേറ്റ് ഇരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you, take care.